ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ ജെയ്സൺ, ഇവിടെ Imbichibava ഹോസ്പിറ്റലിലെ ഫാമിലി ഫിസിഷ്യനാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഹെപ്പറ്റൈറ്റിസ് എ അഥവാ മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം ഇന്ന് ആ, ഒരു പകർച്ചവ്യാധിയായിട്ട് എല്ലാ മിക്ക സ്ഥലത്തും കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ആശുപത്രികളിൽ പേഷ്യൻസിൻ്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടൊരു വൈറൽ ഇൻഫെക്ഷനാണ്, മറ്റുള്ള ഡെങ്കുപ്പനിയൊക്കെ പോലെ ഒരു വൈറൽ ഇൻഫെക്ഷനാണ്. പക്ഷേ ഇത് വ്യത്യാസം എന്താ വെച്ചാൽ ഇത് മലിനമായിട്ടുള്ള വെള്ളം വഴിയാണ് ഇത് പടരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ബാത്റൂമിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കൈ കഴുകാതെ പാചകമൊക്കെ ചെയ്യുക, പ്രിപ്പയർ ചെയ്യുമ്പം ഇത് പടരും. പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ ലക്ഷണങ്ങളെന്ന് പറഞ്ഞാൽ പനി, ക്ഷീണം, മേൽവേദന, മഞ്ഞ നിറം, ഓക്കാനം ഒക്കെ വരാം. ഇത് ലക്ഷണങ്ങൾ വരുന്നത് ഒരു രണ്ട് മുതൽ ഒരു നാലാഴ്ച വരെ ലക്ഷണങ്ങൾ ശരീരത്തിൽ ഈ വൈറസ് കയറിക്കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ ഉണ്ടാവില്ല. പിന്നീടാണ് രണ്ടാഴ്ച കഴിഞ്ഞ് ഇൻക്യുബേഷൻ പീരീഡ് കഴിഞ്ഞിട്ടാണ് ലക്ഷണങ്ങൾ വരുന്നത് തന്നെ. അപ്പോൾ വന്നു കഴിയുമ്പം ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അടുത്തുള്ള ഡോക്ടറെ പോയി കാണേണ്ടതാണ്. പ്രധാനമായിട്ടും ഇതിൻ്റെ ചികിത്സ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സപ്പോർട്ടീവ് ട്രീറ്റ്മെൻറ്റാണ്. പ്രത്യേകിച്ച് ഒരു സ്പെസിഫിക് മരുന്ന് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് ഇൻഫെക്ഷൻ ഇല്ല. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് സപ്പോർട്ട് കൊടുക്കുക, എസ്പെഷ്യലി കൊഴുപ്പില്ലാത്ത ആഹാരം കഴിക്കുക, ഡ്രിപ്പ് ഇടുക, ലിവറിന് സപ്പോർട്ടിനുള്ള മെഡിസിൻസ് കൊടുക്കുക, ലിവറിൻ്റെ ഡ്രെയിനേജ് എസ്പെഷ്യലി മഞ്ഞപ്പിത്തത്തിൻ്റെ അളവ് കൂടാതിരിക്കാനുള്ള മരുന്നുകൾ, സപ്പോർട്ട് മെഡിസിൻസ് ആണ് മെയിനായിട്ട്. അപ്പോൾ തുടക്കത്തിലേ ഇത് ചികിത്സിക്കണം, അല്ലെങ്കിൽ ലിവർ ഫെയിലിയറിലോട്ടൊക്കെ ചിലവർക്ക് വളരെ റെയർലി പോകാം. പക്ഷേ ഗുണം എന്താ വെച്ചാൽ മെജോറിറ്റി can be treated. സമയത്തിന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് പ്രിവെൻഷൻ, ഇത് ഏറ്റവും പ്രധാനം. കാരണം ഇതിന് സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രിവെൻഷൻ പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വാക്സിനേഷനാണ്. ഇതിന് വാക്സിനേഷൻ ഉണ്ട്, ഇതിന് വാക്സിൻ ഉണ്ട്. അപ്പോൾ വാക്സിൻ നമ്മൾ യൂഷ്വലി ഒരു വയസ്സിനും മേലെയുള്ള കുട്ടികൾക്ക് കൊടുക്കുക. ഒരു വയസ്സിലും കൊടുക്കും. പിന്നെ ഒരു ആറ് മാസം കഴിഞ്ഞ് അടുത്ത സെക്കൻഡ് ഡോസ്, ടു ഡോസസ് എടുക്കണം, എന്നാലേ ഫുൾ പ്രൊട്ടക്ഷൻ കിട്ടുള്ളൂ. അപ്പോൾ വരാത്ത ആൾക്കാർക്കാണ് വാക്സിൻ ഉപയോഗപ്പെടുന്നത്. ഒരു പ്രാവശ്യം വന്നു പോയ ആൾക്കാർക്ക് ലൈഫ് ലോങ് പ്രതിരോധം കിട്ടും. പക്ഷെ ആ വന്നു പോകുമ്പം കോംപ്ലിക്കേഷൻസും പ്രശ്നങ്ങളും വരും. അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കണം. കൂടുതലായിട്ട് ബുദ്ധിമുട്ടുകളും ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടനടി ഡോക്ടറെ, അടുത്തുള്ള ഡോക്ടറെ, ഫിസിഷ്യന്മാരെ കാണുക, അല്ലെങ്കിൽ എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ വന്ന് കാണുക, എസ്പെഷ്യലി ഛർദിൽ ഓക്കാനൊക്കെ ഉണ്ടെങ്കിൽ.